ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
CBSE central Sahodaya സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരങ്ങളിൽ മൂന്ന് കാറ്റഗറിയിലും കപ്പടിച്ച് പീവീസ് മോഡൽ സ്കൂൾ ഒന്നാമത്. ആവേശകരമായ മത്സരത്തിൽ 14, 17, 19 വിഭാഗങ്ങളിലാണ് സ്കൂൾ ചാമ്പ്യൻഷിപ്പ് പദവി സ്വന്തമാക്കിയത്. എടക്കര ഗൈഡൻസ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന ആവേശകരമായ മത്സരത്തിൽ വിഭാഗം 14-ൽ മമ്പാട് സ്പ്രിംഗ്സ് സ്കൂളിനെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പീവീസ് മോഡൽ സ്കൂൾ കളിയിൽ ഒന്നാമതെത്തിയത്. ഈ വിഭാഗത്തിലെ മികച്ച കളിക്കാരനായി പീവീസ് മോഡൽ സ്കൂളിലെ ഹെബിനെ തെരഞ്ഞെടുത്തു. മലപ്പുറം മാദിൻ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന വിഭാഗം 17, 19 മത്സരങ്ങളിൽ യഥാക്രമം വിഭാഗം 17-ൽ മാദിൻ പബ്ലിക് സ്കൂളിനെ ഏകപക്ഷീയമായ ഒരു ഗോളിനും വിഭാഗം 19-ൽ പെരിന്തൽമണ്ണ ISS senior secondary സ്കൂളിനെ രണ്ട് ഗോളുകൾക്കും പരാജയപ്പെടുത്തിയാണ് പീവീസ് മോഡൽ സ്കൂൾ രണ്ട് വിഭാഗങ്ങളിലും കിരീടം സ്വന്തമാക്കിയത്. വിഭാഗം 17-ൽ മികച്ച കളിക്കാരനായി അദിനാനെയും ടോപ്പ് സ്കോററായി അയാനെയും തെരഞ്ഞെടുത്തു. ഇരുവരും പീവീസ് മോഡൽ സ്കൂൾ വിദ്യാർത്ഥികളാണ്. വിഭാഗം 19-ൽ പീവീസ് മോഡൽ സ്കൂളിന്റെ ഹാനിയെ ടോപ്പ് സ്കോററായും അബിൻ ഷാനെ മികച്ച കളിക്കാരനായും തെരഞ്ഞെടുത്തു. പീവീസ് മോഡൽ സ്കൂളിന് വേണ്ടി മൂന്ന് വിഭാഗങ്ങളിലും മേളയിലെ ആധിപത്യം ഉറപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് പദവി സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെയും പരിശീലകരായ ബിബിൻ, മിഥുൻ, ഗ്ലാഡിസ് ദേവസി, ഗസൽ എന്നിവരെയും രാജ്യസഭാ എംപിയും സ്കൂൾ ചെയർമാനുമായ പി വി അബ്ദുൽ വഹാബ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും സ്കൂൾ മാനേജറുമായ P V Ali Mubarak, school principal Biju Joseph, school coordinator Urmila Padmanabhan എന്നിവർ അഭിനന്ദിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.